അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്താണ് കേട്ടോ. ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ സഹപാഠിയായ നമ്മുടെ ആഷിഖ് പിന്നെ ജാസിയ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാവും. നല്ല
ഹലോ, അസ്സലാമു അലൈക്കും. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് ശ്വാസത്തിന് നല്ല തടസ്സം. മൂക്കിൽ വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പം ICUക്ക് മാറ്റി. ശ്വാസത്തിന് ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നെ എല്ലാവരും സഹായിക്കണം. ഇതുവരെ ഞങ്ങൾ ചികിത്സ കിട്ടിയ പൈസ ഇവിടെ ICU കടന്നുകൊണ്ട് കഴിഞ്ഞിക്കണ്. ഇവിടെ അടച്ചാൽ ഞങ്ങൾക്ക് തുടർ ചികിത്സക്ക് പൈസ ഇല്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ ഇതുവരെ നിങ്ങളെല്ലാവരും സഹായത്തോടെ പോയി. ഞങ്ങൾ കുറേ ദിവസം പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ കടന്ന് അവിടെ കുറേ ബില്ലായി. ഇപ്പം ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിലാണ്. രാവിലെ രാവിലെ നീച്ചിട്ട് ശ്വാസം കിട്ടാത്തതുകൊണ്ട് ആംബുലൻസിലാണ് എന്നെ കൊടുത്തത് ഇവിടേക്ക്. ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഇവിടെ നല്ല ബില്ലായിക്കണ്. എല്ലാവരും സഹായിക്കണം. എൻ്റെ അക്കാരെ വീട്ടിൽ സാമ്പത്തികമല്ല. എൻ്റെ ഉപ്പാക്ക് വേറെ ജോലിക്ക് പോവാൻ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നെ സഹായിക്കണം. ഇനി നിങ്ങളെ സഹായം വേണം. നിങ്ങളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നെ എല്ലാവരും സഹായിക്കണം, പ്ലീസ്. എനിക്ക് ശ്വാസം കിട്ടാത്തോണ്ട് എനിക്ക് 8 ദിവസമായി വെന്റിലേറ്ററിൽ 5-6 ദിവസം കിടന്ന് ഒറ്റക്ക്. ഇപ്പം ICUല് ഈ ട്യൂബൊന്നും അയച്ചിട്ടില്ല. എനിക്ക് ശ്വാസം കുറവ്. സഹായിക്കണം, എല്ലാവരും എന്നെ സഹായിക്കണം. ഞാനൊരു നാടകങ്ങളെ മുമ്പിൽ വന്നതാണ്. ഈ വിദ്യയിലേക്ക് ഇങ്ങനെ വരേണ്ട ഗതി വന്നതാ. എല്ലാവരും എന്നെ സഹായിക്കണേ. ജീവിക്കണോ, എന്നെ പഴയ പോലെ ആവണോ.
നിലവിലത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ സംഭവം ട്യൂബോ
അത് മെഡിസിൻ പോകാൻ വേണ്ടിട്ട്.
മെഡിസിൻ പോകാൻ വേണ്ടി ഭയങ്കര, സത്യം പറഞ്ഞാൽ നമുക്കത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം വേറെ എന്തോ ഒരു അവസ്ഥയിലാണ് അത്രയും.
പിന്നെ മൂക്കിൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്.
എന്താ ഓക്കെ,
ആള് നല്ല പേടിച്ചിരിക്കണ്, നല്ല നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ.
നല്ല പേടിയാണ്, നല്ല ക്ഷീണം. നമ്മൾ പോകുമ്പോൾ നല്ല ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
നമ്മളൊക്കെ
കാരണം
നമ്മളൊക്കെ തിരിച്ചറിഞ്ഞു.
സംസാരിക്കുമ്പോ
സ-
നമ്മളൊക്കെ ഇത്രയും വന്നതൊക്കെ ഓൾക്ക് അറിയുന്നുണ്ട്. അവള് പ്രാർത്ഥിക്കാനാണ് എല്ലാവരോടും പറയുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ മാക്സിമം ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് അതേമാതിരി തന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ.
നിങ്ങളോട് തന്നെ പറയാനുള്ളത്.
നിങ്ങളാൽ കഴിയുന്നത് ഇനി എന്താണെങ്കിലും അത് സഹായിക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ വല്ലാതെ വർത്തമാനം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് അവിടെ നിന്നിട്ട് ആകെ ഞാൻ തരിച്ചു പോയിരിക്കുകയാണ്. കാരണം ഇന്ന കുട്ടി കണ്ട പാടെ കുറേ കരഞ്ഞു. നൗഫലിക്ക് ഞങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാവുമെന്ന് വിചാരിച്ചതാണ്. കാരണം നമ്മൾ ആ അസുഖം ഉള്ള ടൈമിൽ, ആ മാറിയ ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നൗഫലിക്ക ഞാനും ആഷിക്കും പാടെ ഫാമിലിയായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്, ഉമ്മാനെയും അതേമാതിരി സിനുവിനെയും ചക്കറിനെയൊക്കെ കാണണം എന്നുള്ളത്. കാരണം നമ്മളെ നാട്ടിൽ തന്നെ തൂതൊക്കെയാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. പക്ഷെ അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് വാട്സപ്പിൽ. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ കണ്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നെട്ടിപ്പോയി. ഇതുപോലെ തന്നെ അസുഖം ഒരിക്കലും ഒരാൾക്ക് കൊടുക്കരുതേന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ മാക്സിമം നമ്മുടെ സബ്സ്ക്രൈബർ 6 ലക്ഷത്തോളം സബ്സ്ക്രൈബർ നമുക്കുണ്ട്. നിങ്ങൾ മാക്സിമം ഒരാൾക്കെങ്കിലും ഓരോ ഗ്രൂപ്പിൽ എത്രയോ ഗ്രൂപ്പ് നിങ്ങൾക്കുണ്ടാവും, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം, പലതുള്ളി പെരുവെള്ളം, 1 രൂപയാണെങ്കിൽ പോലും 1 രൂപയാണെങ്കിൽ അത് അവർക്കൊരു കാര്യം. കാരണം അത്രയും ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾക്കറിയാം അവരുടെ അവസ്ഥ, അവരുടെ വീഡിയോസിലൊക്കെ അവർ പറയലുണ്ട്. കാരണം ആരും സഹായത്തിന് പിന്താങ്ങില്ലാത്ത ആൾക്കാർ, അവർക്ക് ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുക. ഇനി പൈസ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. കാരണം അത്രയും വേദന അനുഭവിക്കണം. ഞാൻ എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ എനിക്ക് പേടിയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും നമ്മൾ കണ്ടു നിൽക്കാൻ കഴിയില്ല, അത്രയും വേദനകരമായിട്ടുള്ളൊരവസ്ഥയാണ്. മാക്സിമം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് സഹായിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇതിന് ഇനി നെഗറ്റീവായിട്ട് ഇനി ആരും വരരുത്. നിങ്ങളവിടെ ഇത് സത്യം പറഞ്ഞ ഒരു ജീവൻ, എൻ്റെ ജീവൻ രക്ഷിക്കണേ എന്ന് പറയണത് ഒരു ജീവനാണ് പറയണത്. അത്ര മാത്രം കൂടി പറയാനുള്ളൂ. മാക്സിമം ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക.